ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
തോന്നൂർക്കരയിലെ football മാമാങ്കത്തിന് തുടക്കമായി. Bass N Stars Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിലാണ് തോന്നൂർക്കര Champions League football league tournament സംഘടിപ്പിക്കുന്നത്. Defenders FC, 48 FC, SBN FC, Commanders, Royal Red, Super Heroes എന്നിങ്ങനെ ആറ് ടീമുകളാണ് Bass N Stars Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. തോന്നൂർക്കരയിൽ നിന്നും ഫുട്ബോൾ പ്രതിഭകളെ വാർത്തെടുക്കുന്നതിന് ലീഗ് ടൂർണമെന്റ് നിർണായക പങ്കുവഹിക്കുമെന്ന് ഫുട്ബോൾ മാമാങ്കത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ബാസ് ആൻഡ് സ്റ്റാർസ് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. ക്ലബ്ബ് ചെയർമാൻ അജ്മൽ, കൺവീനർമാരായ PR Sooraj, MJ Sreejith, treasurer PS Sarath, social media committee അംഗങ്ങളായ ഷബീർ, സായൂജ്, മറ്റംഗങ്ങളായ രാജേഷ്, മുകേഷ്, സുബേഷ്, അൽത്താഫ് തുടങ്ങിയവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. Right vision news, Chelakkara.